ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓണം ഇന്ന് ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ പൊന്നോണം നമുക്ക് നേരത്തെ എത്തി. നമ്മുടെ ഓണം, നമ്മുടെ ഓണക്കോടി കണ്ടോ? ഓണക്കോടിയായിട്ട് എൻ്റെ ചേച്ചി വന്നു. ചേച്ചി അച്ചാച്ചന് ഷർട്ട്, ഞാനും വിചാരിച്ചായിരുന്നു ഈ സൈസ് ഷർട്ട് എൻ്റെ വേറെ കളറാണ് ഞാൻ എടുക്കണമെന്ന് ഉദ്ദേശിച്ചത്. അപ്പം ഒരു ഷർട്ട് എടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. അച്ചാച്ചൻ എങ്ങും പോകുന്നില്ല. അച്ചാച്ചന് ഇഷ്ടം പോലെ ഷർട്ട് ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിലും ഓണമാകുമ്പോൾ നമ്മളൊരു ഷർട്ട് നമ്മൾ അച്ചാച്ചന് എല്ലാ വർഷവും എടുക്കും. പിന്നെ ചേച്ചി കൊണ്ടുവരാറുണ്ട്, പിന്നെ ഞാൻ എടുക്കാറുണ്ട്, പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മക്കളൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചന് പണ്ട് മുതലേ ഇഷ്ടം പോലെ ഷർട്ടുകൾ ഉണ്ട്. പിന്നെ അപ്പം അതുകൊണ്ട് ഷർട്ട് എടുക്കാൻ ചേച്ചി കൊണ്ടുവന്ന ഷർട്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കളറ്. അജിമോന് നേരത്തെ ഇങ്ങനത്തെ കളറിലത്തെ ഷർട്ട് ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ വേണ്ട അച്ചാച്ചനൊരു ലുങ്കി ഷർട്ട് തോർത്ത്, ഇത് അജിമോനുള്ളത് കേട്ടോ. അജിമോന് പിന്നെ പാൻറ്റും 3 ടീഷർട്ടുണ്ട്, 2 പാൻറ്റ്, വീട്ടിലിടുന്ന പാൻറ്റുണ്ടല്ലോ അങ്ങനത്തെ പാൻറ്റ്, പിന്നെ അടിയിലിടുന്ന ഇന്നർ ഉണ്ട്, പിന്നെ 3 ടീഷർട്ടുണ്ട്. പിന്നെ അജിമോന് ഒരു തോർത്തുണ്ട്. എനിക്കാണ് കോളടിച്ചേക്കുന്നത്. എനിക്കാണെങ്കിൽ നല്ല അടിപൊളി 2 ചുരിദാറിൻ്റെ പീസുണ്ട്, 2 ചുരിദാർ പീസുകളുണ്ട്. പിന്നെ എനിക്കൊരു തോർത്തുമുണ്ട് കേട്ടോ. സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷവും പിന്നെ അതിൻ്റെ കൂടെ സങ്കടവും കൂടെ ഉണ്ട്. ഞാനും അജുമോനും ചോദിച്ചു, എന്തിനാ ചേച്ചി ഇത്രയും പൈസ മുടക്കിയിട്ട്? പിന്നെ അവനും ചോദിച്ച്, ദീപാമ്മ എന്തിനാ ഇത്രയും പൈസ മുടക്കിയത്, ഇതെന്തിനാ ഇത്രയും മേടിച്ചുകൊണ്ട് വന്ന്, പിന്നെ മേടിക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. സത്യമാണ്, അജുമോന് സ്കൂള് തുറന്നപ്പോഴാണെങ്കിലും എല്ലാം പിന്നെ തുണിയെടുത്തായിരുന്നു. പിന്നെ അജുമോൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോകാൻ നേരത്ത് അവനും എനിക്കുമൊക്കെ ഞങ്ങൾ തുണി എടുത്തായിരുന്നു. അപ്പം തുണി എടുക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനെങ്ങും പോകാത്തതുകൊണ്ട് എനിക്ക് കൂടുതൽ തുണിയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചേച്ചി അതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമുക്കത് കൊണ്ടുവരുമ്പം എല്ലാ പ്രാവശ്യവും എനിക്ക് മാക്സി ഒക്കെയായിരുന്നു കൊണ്ടുവരുന്നത്. ചേട്ടനില്ല ഇപ്പം, ചേട്ടൻ മരിച്ചുപോയി. കുറേ ഇപ്പം കുറച്ച് വർഷങ്ങളായി ചേട്ടൻ മരിച്ചിട്ട്. അപ്പം ചേട്ടനുള്ളപ്പോഴാണെങ്കിൽ ആ സമയത്ത് എനിക്ക് ചുരിദാറിൻ്റെ പീസുകളും ഒക്കെ എടുത്തു തരും. പിന്നെ ചുരിദാർ തയ്ക്കാനുള്ള പൈസയും ചേച്ചി തരും. അങ്ങനെയായിരുന്നു, തയ്പ്പിക്കാനുള്ള പൈസയും തരും, ചുരിദാറിൻ്റെ തുണികളും കൊണ്ടുതരും, മാക്സിയും കൊണ്ടുതരും. അങ്ങനെയായിരുന്നു. ഈ പ്രാവശ്യം മാക്സി അല്ല, അതിന് പകരം 2 ചുരിദാർ. എല്ലാ പ്രാവശ്യവും എനിക്ക് 3 മാക്സിയൊക്കെയാണ് ചേച്ചി എടുത്തു തരുന്നത്. ഈ പ്രാവശ്യം എനിക്ക് 2 ചുരിദാർ എൻ്റെ തുണിയാണ് ചേച്ചി കൊണ്ടുവന്ന് തന്നേക്കുന്നത് കേട്ടോ. നല്ല വിലയുള്ള തുണിയാണ്.
ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം, സത്യം പറഞ്ഞാൽ വിഷമം വന്നു. ഇതാ ഇപ്പം ഇത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, മോനെ അങ്ങനൊന്നുമല്ല, നമുക്ക് എപ്പം അങ്ങനെ തോന്നുമ്പം നമ്മൾ കൊണ്ട് തരികയാണ് ചെയ്യേണ്ടുന്നത്, മനുഷ്യൻ്റെ കാര്യമല്ലയോ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇത് ഒത്തിരി നിറഞ്ഞ മനസ്സോട് തന്നു. പക്ഷെ നമുക്ക് സങ്കടം കൊണ്ട് കണ്ണും നിറഞ്ഞു പോയി, സന്തോഷവും സങ്കടവും കൊണ്ട് കണ്ണും നിറഞ്ഞു പോയി. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ അജിമോന് വയ്യായിരുന്നു. അജിമോൻ പിന്നെ ചേച്ചി വന്നൊക്കെ കഴിഞ്ഞ് ചേച്ചിക്ക് പിന്നെ ചോറിന്, എനിക്കാണെങ്കിൽ തീരെ സുഖമില്ല. അപ്പോൾ ചേച്ചിക്ക് ചോറിനുള്ളതൊക്കെ പിന്നെ അവൻ ചേച്ചിയാണെങ്കിൽ ഇച്ചിരി ബീഫ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അജിമോനാണെങ്കിൽ ചിക്കൻ, പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇച്ചിരി ചിക്കൻ മേടിച്ചായിരുന്നു. അപ്പോൾ ചിക്കനും ബീഫും കൂടെ ചേർത്തിട്ടുള്ള ഒരു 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 ഫ്രൈ പോലെ ഉണ്ടാക്കിയിട്ട് ചേച്ചിക്ക് കൊടുത്തു. അജിമോൻ്റെ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. പിന്നെ അച്ചാച്ചന് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ട് മടക്കും പിന്നെ ബിസ്ക്കറ്റും പിന്നെ പപ്സും എല്ലാം ചേച്ചി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അച്ചാച്ചൻ അന്നേരം തന്നെ പപ്സൊക്കെ കഴിച്ചു കേട്ടോ. ഞാനും കഴിച്ചു, അജുവും ചേച്ചി എല്ലാവരും ഞങ്ങളെല്ലാവരും കഴിച്ചു. ബാക്കി ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കും. അതുകൊണ്ട് അച്ചാച്ചൻ ഇന്ന് അത്താഴം ഉണ്ടില്ല, ചോറ് വേണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചെങ്കിലും വയ്യാത്തത് കൊണ്ട് പറയാൻ പറ്റിയില്ല. നമ്മുടെ അജുമോൻ നല്ലൊരു കുക്കാണെന്നറിയാമല്ലോ, മിക്കവാറുമൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ അജുമോൻ്റെ ശർക്കര വരട്ടി ഉണ്ടാക്കിയതാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ശർക്കര വരട്ടി അജുമോൻ ഉണ്ടാക്കിയതാണ് ഇരിക്കുന്നത്. അവനിങ്ങനെ പാക്ക് ചെയ്തിങ്ങനെ വെച്ചേക്ക് കണ്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ്. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ അജുമോൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചിപ്സ് കണ്ടോ, ചിപ്സ് പാക്കറ്റ് അജുമോൻ സ്വന്തമായിട്ട് വറക്കുന്നതാണ്. അതും പിന്നെ ഇത് കഴിച്ച് നോക്കിയിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഫസ്റ്റ് കൊടുത്തത്, ആദ്യം ഉണ്ടാക്കിയിട്ട് ഫസ്റ്റായിട്ട് കൊടുത്തത് നമ്മുടെ കൊച്ചുമളാമ്മയ്ക്കായിരുന്നു. കൊച്ചുമളാമ്മയുടെ കൈനീട്ടമായിരുന്നു അവന് കിട്ടിയത്. പിന്നെ കൊച്ചുമളാമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. കൊച്ചുമളാമ്മ കഴിച്ചോയെന്ന് എനിക്കറിയത്തില്ല അന്നേരം. പക്ഷേ കൊച്ചുമളാമ്മയുടെ മോള് അനുമോള് കഴിച്ചു. അനുമോൾക്ക് വേണ്ടിയിട്ടായിരുന്നു കൊച്ചുമളാമ്മ മേടിച്ചത് കേട്ടോ. അതുകൊണ്ട് ഇതെനിക്ക് കാണിക്കണമെന്നും പറയണമെന്നും ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞ നമ്മുടെ അജുമോൻ ഉണ്ടാക്കിയ ചിക്കനും ബീഫും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു ഫ്രൈ, ഇതിൽ അവൻ പിന്നെ ഉള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ അതിനകത്ത് തക്കാളിയും ചേർത്തിട്ടുണ്ട്. പക്ഷേ ഈ സാധനമൊന്നും ഇതിനകത്ത് കാണാനില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് കഷ്ണം മതി, സത്യം പറയാം, ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും എപ്പോഴെങ്കിലും അജിമോൻ്റെ കയ്യിൽ നിന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള ഇടയുണ്ടാവുകയാണെങ്കിൽ അന്നേരം അവനാ ഉണ്ടാക്കുന്നതൊന്ന് കഴിച്ച് നോക്കണം. 2 പീസ് മതി, സത്യം. ഞാൻ 4 പീസ് എടുത്തു കേട്ടോ. ഒരു പ്ലേറ്റ് ചോറ് ഞാൻ ഉണ്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ കുറച്ചുകൂടി ഉണ്ട്, അതിൻ്റെ ആ ഒരു രുചി കൊണ്ട്. ഈ വീഡിയോ എല്ലാം എടുക്കുന്നത് ഞാൻ രാത്രിയിലാണ് കേട്ടോ. ഇപ്പം തന്നെ എടുത്തിട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. രാത്രിയാണ്, ഇരുട്ടത്ത് എനിങ്ങനെ നിൽക്കുക കണ്ടോ, ഇരുട്ടാ, നല്ല ഇരുട്ട്. പിന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ വയ്യാത്തതുകൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ഇടാനുള്ളൂ. അത് നമുക്ക് വേണോ നേരത്തെ ഇടാം. പക്ഷേ ശരീരസുഖം തീരെ ഇല്ലാത്തത് കൊണ്ട് കാണുന്നവർ വിചാരിക്കും ഒരു കുഴപ്പമില്ലെന്ന്. എനിക്ക് ഭയങ്കര വയറിനും കാലിന് നീര് ഉണ്ട്. ആ നീര് ഒത്തിരി ഒരു കുറച്ചൊന്ന് കുറഞ്ഞപ്പോഴത്തേന് അത് പിന്നെ നേരെ വയറ്റിലോട്ട് ഭയങ്കര നീര്, വയറിന് ഭയങ്കര നീര്, അങ്ങനെ ഇരിക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ അജിമോനെ കൊണ്ട് ആശുപത്രിയിലോട്ട് പോയപ്പം ആൾക്കാരൊക്കെ എന്നെ കണ്ടു കാണും. എൻ്റെ ചുരിദാറെല്ലാം അങ്ങ് ഇതായിട്ട് വയറെല്ലാം കൂടെ ഭയങ്കര ഇതായിട്ട് ഗർഭിണിയെ പോലെ ഭയങ്കര ഇതായിട്ടിരിക്കുമായിരുന്നു. മനുഷ്യർ വിചാരിച്ചു കാണും വണ്ണം കൂടിയതായിരിക്കുമെന്ന്. പക്ഷേ അതല്ല സംഭവം. ഇരുട്ടാ കേട്ടോ, ഇരുട്ടാന്നേ സംഭവം. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അജിമോനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുവാന്നേ. അജിമോൻ വന്നിട്ടില്ല. കുഞ്ഞിനെ നോക്കി ഞാനിങ്ങനെ ഇരിക്കുവാ. ഇപ്പം വരുമായിരിക്കും അജിമോൻ. പിന്നെ അവന് തീരെ വയ്യ, പനിയാണെങ്കിലും ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരിടത്ത് രണ്ടിടത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കി അജിമോൻ പറഞ്ഞു ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അജിമോൻ അതുമായിട്ട് പോയേക്കുവാ. അവന് തൊണ്ടയ്ക്ക് വേദനയുണ്ട്. പിന്നെ അവന് നല്ല നല്ല പിന്നെ തൊണ്ടയ്ക്ക് വേദനയാണ് ഉള്ളത്. ഇന്നലെ അവന് തീരെ വയ്യായിരുന്നു. പക്ഷേ നമ്മുടെ കൂടുതൽ ഗവൺമെൻറ് ആശുപത്രിയിലെ മരുന്ന് നല്ല സൂപ്പർ മരുന്നാണ് കേട്ടോ. അജിമോനത് കഴിച്ചപ്പോഴത്തേനും അവന് ഭയങ്കരമായിട്ട് ആശ്വാസമുണ്ട്. പിന്നെ എൻ്റെ കൈ, അതുപോലെ എൻ്റെ കൈയും വയ്യാതിരിക്കുമായിരുന്നു. ആ നല്ല ഇടയ്ക്ക് എൻ്റെ കൈ തന്നെ നീരുണ്ട്. ഞാൻ എന്നിട്ടുണ്ട് ഇവിടെയൊക്കെ കണ്ടോ കുത്തിയേക്കുന്നത്. അതിനകത്തൊന്നും ഒന്നും വരാനില്ല, വെള്ളമില്ല, വെള്ളവും വരാനില്ല, ഒന്നുമില്ല, ഒന്നും വരത്തില്ല. അത് കണ്ടോ കൈയുടെ നഖം ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു രീതി ഇങ്ങനെ ഇരിക്കുക കുഴിനഖം. പക്ഷേ ഇതിനകത്ത് ഒരു കുന്തവും ഇല്ല, വേദന മാത്രം. ഞെക്കിയാലും വെള്ളവും വരത്തില്ല, ഒന്നും വരത്തില്ല. എന്നിട്ട് പിന്നെ ഇന്നലെ അവിടുന്ന് എനിക്ക് ഗുളിക മരുന്നും തന്നു. ആ മരുന്ന് തന്നതിൻ്റെ അനുസരിച്ച് എൻ്റെ വേദനയും എനിക്ക് തലമണ്ട വരെ പെരുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്, ഗുളികയും തന്നു ഡോക്ടർ.
എനിക്ക് ഭയങ്കര ആശ്വാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരു വേദനയെന്ന് പറഞ്ഞൊരു സാധനമില്ല, ഒരു വേദനയും തോന്നുന്നില്ല. ആ ഒരു ഓയിൻമെൻറ്റിൻ്റെ തന്ന ആ ഒരു ഗുളികയുടെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. ഡോക്ടറോടും ദൈവത്തിനോടും എല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ 1000 പ്രാവശ്യം നന്ദി പറയാം. ഞാൻ ഇത്രയും നാളായിട്ടും പിന്നെ ഇതിന് മരുന്നൊന്നും ചെയ്യാനായിട്ട് ആശുപത്രിയിൽ അങ്ങനെ പോയി പറഞ്ഞില്ല. പക്ഷെ നേരത്തെ പണ്ടൊരു പ്രാവശ്യം ഇതുപോലെ ഇത് വന്ന സമയത്ത്, നമുക്ക് കോഴിയൊക്കെയുള്ള സമയത്ത് അന്നേരം ഞാൻ പിന്നെ ഹോമിയോയിൽ നിന്ന് മരുന്ന് മേടിച്ച് ഓയിൻമെൻറ്റ് തന്നായിരുന്നു. അന്ന് തേച്ചപ്പം അതങ്ങ് മാറിപ്പോയായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം തേച്ചതേ ഉള്ളൂ കേട്ടോ. അത് തീരുന്നിടം വരെ തേച്ചു. അന്നേരം അതങ്ങ് കുറഞ്ഞതായിരുന്നു. പിന്നെ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സോപ്പ് തേച്ചപ്പോഴത്തേന് എൻ്റെ കൈക്കൊരു അലർജി പോലെ, ബാർ സോപ്പ്, അന്നേരം എനിക്ക് ഈ കുഴിനഖത്തിൻ്റെ ഇതും പിന്നെയും വന്നത്. അന്നേരം എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദന. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം അതും കൂടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ എനിക്കതങ്ങ് കുറഞ്ഞ്. എന്നോട് ലിജിമോള് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ കാണുമല്ലോ നമ്മുടെ പിന്നെ യൂട്യൂബ് ചാനലിനകത്ത് എനിക്ക് കമൻറ്റുകൾ അയക്കുന്ന ലിജിമോള് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചേച്ചി ആശുപത്രി പോകണം, എത്രയും പെട്ടെന്ന് പോകണം എന്ന് എന്നെ എന്നും വിളിച്ചിട്ട് എൻ്റെ വീഡിയോ ഒന്നും കാണാതിരുന്നപ്പോഴത്തേക്ക് എനിക്ക് പടപടപടാന്ന് എനിക്ക് മെസ്സേജ് അയച്ചു. കമൻറ്റിൽ കൂടെ അല്ലാതെ എനിക്ക് ലിജിമോള് എൻ്റെ നമ്പരൊക്കെ ലിജിമോൾ എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. എന്നിട്ട് ലിജിമോൾ എന്നെ വിളിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ്, ചേച്ചി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണേ, എനിക്ക് ഭയങ്കര വെപ്രാളമാണെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്തുവാ ഞാൻ പറയേണ്ടതെന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. Thank you. എനിക്ക് പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനിയത്തിയാണ് എൻ്റെ ലിജിമോള്. എൻ്റെ മെസ്സേജൊന്നും ഒന്ന് കണ്ടില്ലെങ്കിൽ എനിക്ക് നമ്മുടെ വീഡിയോ ഒന്നും കണ്ടില്ലെങ്കിൽ, നമ്മുടെ വീഡിയോ വലിയ മികച്ചതൊന്നുമല്ലല്ലോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്നും കണ്ടില്ലേ ലിജിമോൾക്ക് വെപ്രാളം വരും. ലിജിമോൾ അപ്പോഴേ എന്നെ വിളിക്കും. വിളിച്ചിട്ട് പറയും, പിന്നെ ചേച്ചി മെസ്സേജ് അയച്ചിട്ട് പറയും, ചേച്ചി വീഡിയോ ഒന്നും കാണുന്നില്ല, ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണേ ചേച്ചി, എന്തി ചേച്ചിക്ക് അസുഖം കൂടുതലാണെന്നോ. അതൊക്കെ കേൾക്കുമ്പോഴേ ഞാനതിനെ കമൻറ്റ് അയക്കണേ, അതൊക്കെ കേൾക്കുമ്പോഴേ എനിക്കൊരു സന്തോഷമൊക്കെ തോന്നുന്നത്. എനിക്കെല്ലാവരും ഉണ്ടെന്നുള്ള ഒരു തോന്നലാണ് സത്യം പറഞ്ഞാൽ. ഇന്നെൻ്റെ ചേച്ചി വന്നപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മച്ചി എൻ്റെ മുന്നേ വന്നിരിക്കുന്ന പോലെ എനിക്ക് തോന്നുമായിരുന്നു. എൻ്റെ ചേച്ചി വന്നപ്പം എന്തോ ഒരു ഇത് എനിക്കറിയത്തില്ല പറയാൻ. അങ്ങനെ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എനിക്കും അജുമോനും അച്ചാച്ചനും നമ്മുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. Thank you.